ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വേറെ വഴി കൂടെയാണ് ഇപ്പോൾ ആത്ത പറിക്കാൻ വേണ്ടി പോകുന്നത്. ആ വഴി മുഴുവനും തൊട്ടാവാടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചവാലന്റെ അടുത്തൂടെയുള്ള വഴി കയറിയിട്ടാണ് നമ്മൾ ആത്തയ്ക്ക പറിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ആത്തമരം. ഗായ്സ്, അപ്പോൾ ഇത് റോഡ് സൈഡിലേക്കാണ് നിൽക്കുന്നത്. നമുക്കത്ര വിശ്വാസമില്ല റോഡ് സൈഡിൽ നിർത്തുന്നതിന്റെ കാര്യത്തിൽ. നമ്മളോട് അമ്മച്ചി എന്നും പറയുമായിരുന്നു വന്ന ആത്തയ്ക്ക പാകമായതെല്ലാം പറിക്കാൻ. ഇന്നാണ് അതിന് പറ്റിയൊരു ഡേ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഗായ്സ്, അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ആത്തയ്ക്ക, ആത്തപ്പഴം, ആത്താന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ നമ്മുടെ ആത്തക്കയ്ക്ക് എന്ത് പേരാ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതറിയുമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആത്തയ്ക്ക നമ്മൾ കാണുന്ന ആൾ പോലെ അല്ല കേട്ടോ, നല്ല ടഫാണ് പറിച്ചെടുക്കാൻ. ഞാനിപ്പം നമ്മുടെ മമ്മേന്റെ കയ്യിൽ നിന്ന് അരുവെല്ലാം വാങ്ങിയിട്ടാണ് പാകമായ ആത്തയ്ക്ക പറിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു 2-3 എണ്ണം മാത്രമാണ് കണ്ടത്. അപ്പോൾ അതും പറിച്ചിട്ട് ഞാനിപ്പം നമ്മുടെ പൂച്ചവാളന്റെ അടുത്തൂടെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ മമ്മേന്റെ കയ്യിലേക്ക് അരുവ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് ഗായ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കാണുമ്പോൾ നല്ല കോൺ ഐസ്ക്രീം പോലെയില്ലേ, കടിച്ച് കടിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇവർ പാകമായിട്ടുള്ളൂ, നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഒരുപാട് വെയിറ്റ് ചെയ്യണം ഇവരെ കഴിക്കാൻ.